ആമയിഴഞ്ചാന്തോട്ടിൽ ജോയ് മുങ്ങി മരിച്ചിട്ട് ഒരു മാസം. നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുന്നില്ലെന്ന് ഏഷ്യാനെറ്റ്. വളരെ കൃത്യമായ ആസൂത്രണമാണ് വാർത്തകൾക്ക് വേണ്ടത് എന്ന് അറിയുന്നത് ഏഷ്യാനെറ്റിന് തന്നെയാണെന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം. ഏഷ്യാനെറ്റിൻ്റെ യാത്ര അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. കഴിഞ്ഞ മാസം നമ്മളെ നടുക്കിയ ഒരു വാർത്ത, കേരളം മുഴുവൻ ശ്രദ്ധിച്ചൊരു വാർത്തയാണ് ആമയിഴഞ്ചാന്തോട്ടിൽ ജോയിയുടെ മരണം. ജോയി മുങ്ങി മരിച്ചിട്ട് ഇന്നേക്ക് ഒരു മാസം. നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടില്ലെന്ന് ജോയിയുടെ അമ്മ. ശരിക്കുമൊരു ഏറ്റവും ശ്രദ്ധിച്ച വാർത്തയുടെ ഫോളോ അപ്പാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്, റെയിൽവേയുടെ ജോലിക്കാരനായിട്ടാണ് ജോയി അവിടെ എത്തുന്നത്. അല്ല, യാതൊരു വക സഹായവും പ്രഖ്യാപിച്ചില്ല. കേരള സർക്കാർ പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം വീട്ടിലെത്തി നൽകി. പറഞ്ഞില്ലേ ഏഷ്യാനെറ്റ്? അപ്പോൾ അത് വീട് നൽകാമെന്ന് കേരള സർക്കാർ തന്നെ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അതിൻ്റെ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥലം വാങ്ങിച്ചു എന്നാണ് അറിയുന്നത്, അല്ലെങ്കിൽ സ്ഥലം കണ്ടെത്തി എന്നാണ് അറിയുന്നത്. അടുത്ത നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഏഷ്യാനെറ്റ് തന്നെ ഇതിൻ്റെ മറ്റൊരു ഭാഗം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അത് കാണേണ്ടതാണ്.
ജോയുടെ കുടുംബത്തിന് സർക്കാർ പത്ത് ലക്ഷം രൂപ അനുവദിച്ചു. വീട് വെച്ച് നൽകുമെന്ന് നഗരസഭയും പ്രഖ്യാപിച്ചു. ജോയുടെ ആ വലിയ സ്വപ്നം ഇനിയും വൈകരുതെന്ന് അമ്മ.
കുറച്ച് കാശ് കിട്ടി. ഇനി ഒരു കിടപ്പാടം കൂടെ കിട്ടിയെങ്കിൽ കൊള്ളാമായിരുന്നു. ഇനി ഒരു വലിയ മഴ പെയ്യാൻ.
ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അവിടെ എത്തുമെന്നും വേണ്ട സഹായം പ്രഖ്യാപിക്കുമെന്ന് പറയുന്ന ഒരു വാർത്ത.
ആമയിഴഞ്ചാൻ തോട്ടിൽ മരണപ്പെട്ട ജോയിയുടെ വീട്ടിലേക്ക് സുരേഷ് ഗോപി എത്തുകയാണ്. സുരേഷ് ഗോപി വരുമ്പോൾ ആ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന അറിയിപ്പ് കൂടി ഇപ്പോൾ ഈ നിമിഷം വരുന്നു. ആമയിഴഞ്ചാൻ തോട്ടിൽ മരണപ്പെട്ട ജോയിയുടെ മരണത്തിന് ഇടയാക്കിയ സംഭവത്തിലെ മറുനടപടി ജോയിയുടെ വീട്ടിൽ വെച്ച് പ്രഖ്യാപിക്കുമെന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറയുന്നത്. തോട് വൃത്തിയാക്കുന്നതിന് സാങ്കേതിക വിദ്യ സാധ്യമാക്കാൻ പറ്റിയില്ല. അത് സാമ്പത്തികമായ പ്രശ്നങ്ങൾ കൊണ്ടാണ്. അത് രാഷ്ട്രീയപരമായ വിമർശന ബുദ്ധിയോടുകൂടി അത് ഈ
ഇതിനെക്കുറിച്ചൊരു ചോദ്യം ചോദിക്കാനായിട്ട് ഏഷ്യാനെറ്റ് തയ്യാറാവില്ല. കാരണം ഏഷ്യാനെറ്റിൻ്റെ രാഷ്ട്രീയം അതല്ലല്ലോ, അതാണല്ലോ അവരെ നയിക്കുന്നത്. ഇതാണ് യഥാർത്ഥ സംഭവം. തോട്ടിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളതറിയാം. റെയിൽവേക്ക് മാലിന്യം നീക്കാനായിട്ട് മറ്റ് സംവിധാനങ്ങളില്ല. ഇനി ഇവിടെ വരുന്നത് മറ്റുള്ളിടത്തുനിന്നുള്ള മാലിന്യമാണ് എന്നുള്ളത് സമ്മതിച്ച് കഴിയുന്നുണ്ട്. പക്ഷെ റെയിൽവേ അത് കോർപ്പറേഷനെ കൊണ്ടോ ഇറിഗേഷനെ കൊണ്ടോ ശരിയാക്കാനായിട്ട് സമ്മതിക്കില്ല. എങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ഒരു ഒരു ധനസഹായം പോലും പ്രഖ്യാപിച്ചിട്ടില്ല. റെയിൽവേ ഒന്നും നൽകിയിട്ടില്ല. ഇവിടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നൽകുമെന്നുള്ള വാഗ്ദാനം ഉണ്ടായിരുന്നു, അതും നൽകിയിട്ടില്ല. പത്ത് ലക്ഷം രൂപ കേരള സർക്കാർ നൽകിയിട്ടുണ്ട്. അടുത്ത നടപടികൾ തുടങ്ങുകയാണ്. എന്നാലും ഏഷ്യാനെറ്റിന് എന്താ പറയുക, ഒന്നും പറയാൻ പറ്റില്ല. ഇതാണ് കേരളത്തിലെ പുതിയ കാല രാഷ്ട്രീയം. ഇതിങ്ങനെ തന്നെ പോകൂ. ഏഷ്യാനെറ്റ് തൽക്കാലം ഈ ഒരു താഴ്ച അംഗീകരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.